പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ Chamichan kumaresh vadavannurആണ്. കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാതെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് പുതിയ വീഡിയോകളൊന്നും ഇടാൻ പറ്റാത്തത്, ക്ഷമിക്കണം. അപ്പോൾ ലൈഫ് ലോങ് പേഷ്യൻ്റാണ്. കോപ്പർ സംബന്ധമായ അസുഖം ബാധിച്ചിട്ട് അത് കരളുമായി ബന്ധപ്പെട്ട അസുഖമാണ്. അപ്പോൾ അതിൽ കുറേ കാലമായി മരുന്ന് കഴിക്കണം. ഇപ്പോൾ ഒരു 4-5 ദിവസം മുമ്പ് വയറിൻ്റെ സൈഡ് വേദനയായിട്ട് ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് ഒരുവിധം സമാധാനമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പുതിയ വീഡിയോകളൊന്നും ഇടാതെ വരാതിരിക്കുന്നത്. അപ്പോൾ വീഡിയോകൾ വരുമ്പോൾ കാണണം. അപ്പോൾ ഇടയിലിടയിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ ചാമിച്ചൻ കഥാപാത്രം ആൾ ഉഷാറാണെങ്കിലും kumaresh vadavannur എന്ന ഞാനൊരു മാറാരോഗിയാണ്. അപ്പോൾ ചാമിച്ചന് വേണ്ടി മനസ്സും ശരീരവും ഒഴിഞ്ഞു വെച്ച് കൊടുക്കുമ്പോൾ എല്ലാ സമയത്തും അതിന് കഴിഞ്ഞൊന്നും വരില്ല. ചില സമയങ്ങളിൽ ഇതുപോലെ അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മരുന്ന് കഴിച്ചു, പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ മരുന്ന് കഴിച്ച് ഒരുവിധം സുഖമായിട്ട് വരുന്നു. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ എല്ലാവരും പൊറുക്കണം, ക്ഷമിക്കണം. വീഡിയോ വരുമ്പോൾ കാണണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്മൻ്റെ അനിയത്തിക്ക് സുഖമില്ലാതെ അനിയത്തിൻ്റെ അവിടെയാണ്, അമ്മ അവിടെയാണ്. അപ്പോൾ അമ്മയ്ക്കും കൂടി ഒരു മനോവിഷമമുള്ളൊരു സമയം കൂടിയാണ്. രണ്ടുപേരും അങ്ങനെയാണ്. എനിക്ക് അസുഖം ബാധിച്ച അമ്മയ്ക്ക് അമ്മൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പ് സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സന്ദർഭം അവസ്ഥ ആയതുകൊണ്ടാണ് വീഡിയോകളൊന്നും പുതിയത് ഇടാൻ പറ്റാതെ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ, പുതിയ വിഷയവുമായിട്ട് വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം. നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ ഇതുവരെയുള്ള പ്രോത്സാഹനമാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം. ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അതൊന്നും നിങ്ങൾ തരുന്ന ഊർജവും പ്രോത്സാഹനവും കൊണ്ട് നമുക്കതൊന്നും ബാധിച്ചു വരുന്നില്ല. ഇനിയും അങ്ങനെ ആവണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ എനിക്ക് മനസ്സ് കേട്ടില്ല. 3-4 ദിവസമായിട്ട് പുതിയ വീഡിയോ ഒന്നും ഇടാൻ പറ്റാതായതുകൊണ്ട് നിങ്ങളോട് അത് ആ ഒരു അറിയിപ്പ് പറയണ്ടേ, ആ ഒരു വിഷയം അവതരിപ്പിക്കണ്ടേ. അവതരിപ്പിക്കാതെ പുതിയൊരു വീഡിയോയിലേക്ക് വരാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നമ്മുടെ അവസ്ഥ പറഞ്ഞുകൊണ്ട് ഇട്ടത്. അപ്പം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം. നമുക്ക് അസുഖമൊക്കെ മാറിയിട്ട് ഒരു പുതിയൊരു വിഷയമായിട്ട് വരും. നിങ്ങളുടെ സ്വന്തം Chamichan kumaresh vadavannur. സന്തോഷം.